സുഹൃത്തുക്കളെ, ഏറെ സങ്കടം നിറഞ്ഞ ഓർമ്മകളുടെ ഭാരമുള്ള ചില ദൃശ്യങ്ങളാണിത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഞങ്ങൾ ആ പ്രദേശത്തെത്തിയത്. അവിടെ അട്ടമല റോഡിൽ പള്ളിയോട് ചേർന്നുള്ള പാടികളിൽ നിന്ന് ഷെരീഫ് എന്ന സുഹൃത്താണ് ഈ ദൃശ്യം പകർത്തിയത്. ആ ദൃശ്യത്തിലേക്ക് ഒന്ന് പോകാം. അതിനുശേഷം അതേ സ്ഥലത്തേക്ക് ഞാൻ വീണ്ടും ഇപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളും കാണാം.
കനത്ത് പെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഷട്ടർ നാളെ തുറക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. റെഡ് അലേർട്ടാണ് ബാണാസുര ഡാമിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം വയനാട്ടിലെ പല ഭാഗങ്ങളിലും കനത്ത രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം മഴ പെയ്ത പ്രദേശം വയനാട് ജില്ലയിലാണ്. അത് ഒന്ന് പുത്തുമലയും മറ്റൊന്ന് കള്ളാടിയുമാണ്. അടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ് ഈ മേഖല എല്ലാം തന്നെ. ഇവിടെ കനത്ത രീതിയിൽ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ചൂരൽമല പുഴയുടെ ഓരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു മരം പുഴയിലേക്ക് കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മേലെ മുണ്ടക്കൈയിൽ 2019 പ്രളയകാലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. ആ ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലയിൽ വീണ്ടും മലയിടിച്ചിലുണ്ടായി. അതേ തുടർന്ന് ഈ പുഴ ചുവന്നൊഴുകുകയാണ്. നേരത്തെ തെളിനീരൊഴുകുന്ന പുഴയാണിത്. ഈ പുഴയാണ് ഇത്തരത്തിൽ ചുവന്ന ഒഴുകുന്ന സാഹചര്യമുള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. റവന്യൂ അധികൃതരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇതിന് അടുത്ത പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്. നേരത്തെ വലിയ ഉരുൾപൊട്ടലും അതുമായി ബന്ധപ്പെട്ട് നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട അനുഭവമുള്ള പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ നാട്ടുകാരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാകും. പലരും പുലർച്ചെ ഉറങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് പലരും നമ്മളോട് ഫോണിൽ ബന്ധപ്പെട്ടെല്ലാം തന്നെ പറഞ്ഞത്. എന്താണ് ഇവരുടെ അനുഭവം എന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, എന്താണ് ഈ ഒരു അനുഭവം? എന്താണ്?
2018-19 കാലഘട്ടത്തിലുള്ള പോലെ തന്നെ ഇന്നലെ.
ഇത് ചൂരൽമല അട്ടമല റോഡാണ്. ഈ ദുരന്തം ഉണ്ടാകുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഞാനും ഈ കാണുന്ന ഞങ്ങളുടെ ഡ്രൈവർ പ്രകാശ് ചേട്ടനും പിന്നെ ഞങ്ങളുടെ സുഹൃത്ത് ബ്രിജേഷും കൂടിയിട്ട് ഈ വഴിക്ക് വന്നു. അതായത് ആ പാലത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ആളുകൾ പറഞ്ഞിരുന്നത് ഇവിടെ മരം വീണുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ ഹോസ്പിറ്റലിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ ഈ പുഴയിലേക്ക് മരം വീണുണ്ടെന്നാണെന്ന് ആളുകൾ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ചാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു പാടി ഉണ്ടായിരുന്നു, ഈ ഭാഗത്തൊരു പാടി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വന്ന് ഞങ്ങളിവിടെ നിന്ന്, ഇവിടുന്ന് ഞാൻ 24-ൻ്റെ പ്രതിനിധി കൂടിയാണ്. അപ്പോൾ ഇവിടുന്ന് ലൈവ് കൊടുത്തു. ഇവിടെ ഈ ആളുകളുടെ ആശങ്കയൊക്കെ പറയണത് ഇവിടെ നിന്നിട്ടാണ് ലൈവ് കൊടുത്തത്. ആ സ്ഥലം പോലും മറക്കാൻ പറ്റില്ല. പിന്നെ മണിക്കൂറുകളുടെ ഉള്ളിലാണ് ഇങ്ങനെ പൊട്ടിത്തകർന്ന് തരിപ്പണായിട്ട് ഈ സ്ഥലം മൊത്തം മാറിയത്. പ്രകാശ് ചേട്ടൻ ആ സമയത്ത് പ്രകാശ് ചേട്ടനായിരുന്നു ക്യാമറ ചെയ്തിരുന്നത്. പ്രകാശ് ചേട്ടൻ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ എന്താ തോന്നുന്നത്?
അയ്യോ, അന്നത്തെ ഇന്നത്തെ മാറ്റം ഭയങ്കര തന്നെ. പക്ഷെ നമ്മളന്ന് ഇവിടെ ലൈവ് ചെയ്തത് ഈ ഇവിടെ ഈ എന്താ മരം അന്ന് വീണെന്ന് ഇവിടെ നിന്ന് വീണത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് ലൈവ് ചെയ്തത്. അവിടെ കുറേ പാടിണ്ടായിരുന്നു, കുറേ ജനങ്ങളുണ്ടായിരുന്നു, കുറേ തൊഴുത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല.
മാറ്റങ്ങൾ മാറ്റങ്ങളോ മാറ്റങ്ങൾ.
ഫുള്ള് ശൂന്യമാണല്ലേ. എന്തായാലും പ്രകാശേട്ടൻ പറഞ്ഞ പോലെ ദാ ഈ സ്ഥലത്തായിരുന്നു. ഇവിടെ ഒരു പള്ളിയുണ്ട്. ദാ ആ പള്ളി നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ പള്ളിയും പള്ളിയുടെ ആ ഭാഗികമായിട്ട് ആ ഭാഗം തകർന്ന് തരിപ്പണായ അവസ്ഥയാണ്. മൊത്തം തകരുന്നൊരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ അന്ന് ഈ പാടിയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരാൾ ഇവിടുത്തെ CPIയുടെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രശാന്ത് ഏട്ടനാണ്. പ്രശാന്ത് ഏട്ടൻ വന്നു, ഞങ്ങളോട് ഈ കാര്യങ്ങൾ ആശങ്കയൊക്കെ പങ്കുവെച്ചു. ആ സമയത്ത് ഇവിടെ തൊട്ടപ്പുറത്ത് പാടിയിൽ ഷെരീഫ് എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ഷെരീഫ് കുറേ വീഡിയോസ് അതിനുശേഷം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞങ്ങൾക്ക് തന്നു. കാരണം ഇവിടെ വന്നിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നതൊക്കെ മൂപ്പര് പാടിയെന്ന് വീട് മൊബൈൽ ക്യാമറയിൽ എടുത്തിരുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങളൊക്കെ ശരിക്കൊരു ഓർമ്മയാണ്. കാരണം ആ തലേ ദിവസം, അതായത് മണിക്കൂറുകൾക്ക് മുമ്പ്, ഉരുൾപൊട്ടലിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. ഇവിടെ വന്നിട്ട് എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ പുഞ്ചിരിമട്ടം ഭാഗത്തേക്ക് മുകളിലേക്ക് പോയി. അത് പോകുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോയത് രമേഷ് എന്ന് പറഞ്ഞ ഒരു സുഹൃത്താണ്. ഈ ചൂരൽമലക്കാരൻ തന്നെയാണ്. ഇവിടുത്തെ ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്താണ് രമേഷ്. അപ്പോൾ രമേഷിൻ്റെ കൂടെയാണ് നമ്മൾ മുകളിലേക്ക് പോയത്. അതായത് mundakai പിന്നിട്ട് മുണ്ടക്കൈയിൽ ആ സമയത്തൊരു ബസ് അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഞങ്ങൾ മുകളിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയി. അവിടുന്ന് പുഞ്ചിരിമട്ടത്തെ ആളുകൾ ആശങ്കയൊക്കെ പങ്കുവെച്ചു. ഇങ്ങനെ മഴ ഭയങ്കരമാണ്, വെള്ളം ഇങ്ങനെ ചുവന്നൊഴുകുകയാണ്, ഞങ്ങൾക്ക് പേടിയുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഇതൊക്കെ ആളുകൾ പങ്കുവെച്ചു. അതൊക്കെ നമ്മൾ തത്സമയം 24-ൽ കൊടുത്തതാണ്. അതൊക്കെ വാർത്തയാക്കിയിട്ട് ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ കൈ തന്നു പോയൊരു മനുഷ്യനുണ്ട്, കുമാർ വയനാട്. ഈ ചൂരൽമലയുടെ ഒരു വ്ളോഗറായിരുന്നു അദ്ദേഹം. കാരണം ചൂരൽമലയിൽ എന്തുണ്ടെങ്കിലും മൂപ്പരത് കവർ ചെയ്യും. ഇവിടുത്തെ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, പള്ളിപ്പെരുന്നാൾ, ഇവിടുത്തെ മറ്റെന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടുത്തെ ഒരു തോട്ടം തൊഴിലാളിയും കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനത്തെ ഒരാളായിരുന്നു കുമാർ വയനാട്.
ശരിക്കും സാധാ ഒഴുകുന്ന പുഴയാണ് ഇത്. ഈ പുഴയാണ് ഒഴുകുന്നത്. ഇതാണ് ശരിക്കും നമുക്ക് അങ്ങോട്ടും ഒരു 10, 40, ഒരു 50 മീറ്റർ 100 മീറ്ററോളം അങ്ങോട്ടും പുഴേൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്കും ഏകദേശം ഒരു പിന്നെ അര കിലോമീറ്ററോളം രണ്ടും പുഴ മാറി ഗതി മാറി ഒഴുകുകയാണ് ചെയ്തത്. പിന്നെ സൂപ്പർവൈസറുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം വെച്ചാൽ അവിടുന്ന് ഈ പുഴ ഇങ്ങനെ നേരെ ഇവിടുന്ന് പോയിട്ട് അവിടുന്ന് റൈറ്റിലേക്ക് ഒടിയാണ് ചെയ്യുന്നത്. പുഴ റൈറ്റിലേക്ക് ഒടിയുമ്പോൾ അവിടുന്ന് ആ ഫോഴ്സിൽ മേലെന്ന് ആ വന്ന വരുത്തിൽ ശരിക്കും പുഴ റൈറ്റിലേക്ക് തിരിഞ്ഞില്ല. തിരിയാതെ തന്നെ അവരെ അണ്ണയ സൂപ്പർവൈസറെ ഏകദേശം 2.5 ഏക്കർ തോട്ടത്തിൻ്റെ അകത്തേക്കാണ് ഈ മൊത്തം മരവും കല്ലും മണ്ണൊക്കെ വന്ന് അടിഞ്ഞത്. അവിടെ നിന്നാണ് നമുക്ക് ഏകദേശം ഒരു 55-60ഓളം ബോഡികൾ കിട്ടിയത് ആ ഭാഗത്ത് തന്നെയാണ്. ആ പകുതി ഭാഗത്തോളം ചളി തന്നെയായിരുന്നു പള്ളി മൊത്തം. പള്ളീൻ്റെ ഇത് പിന്നെ നമ്മൾ കുറേ സന്നദ്ധ സംഘടനകളും കാര്യങ്ങളൊക്കെ കുറച്ച് പൈസയും വാതിൽ 4 വാതിൽ പോയിരുന്നു. ആ വാതിലൊക്കെ നമുക്ക് സന്നദ്ധ സംഘടന വെച്ച് തന്നാണ്. പിന്നെ നമ്മൾ ഒരു പെയിന്റ് അടിക്കാനൊരു ടീം വന്നിട്ട് പെയിന്റ് അടിച്ച് തന്നു. പിന്നെ മാറ്റ് പള്ളീൻ്റെ അകത്ത് മാറ്റ് ഇട്ട് തന്നു. ഇപ്പോൾ വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ നമസ്കാരം ഇതൊക്കെ നമ്മൾ കളക്ടറുടെ അടുത്തും അവിടെ നിന്നൊക്കെ ഓർഡർ മേടിച്ചിട്ട് നമ്മളിവിടെ തന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെറിയ.
ഉരുൾപൊട്ടലിൻ്റെ ബാക്കി പത്രമായി കിടക്കുന്ന മരങ്ങളാണ് ഈ കാണുന്നത്. എന്തൊരു തടിയാണ്! ഈ തടിയെ പോലും തകർക്കുന്ന തരത്തിലേക്ക്, ആ തരത്തിൽ ആ 3 പാടി ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ആ ഉമ്മ പറയുന്നതാണ്, ഇവിടെ 3 പാടി ഉണ്ടായിരുന്നു. ശരിയാണ്, അന്ന് വന്നപ്പോൾ ആ പാടികളിൽ നിന്നാണ് ആളുകൾ ഇറങ്ങി വന്ന് ഈ ആശങ്കയൊക്കെ പങ്കുവെച്ചത്. പ്രത്യേകിച്ച് പ്രശാന്തേട്ടനൊക്കെ വീണ്ടും ഓർക്കുകയാണ്. പ്രശാന്തേട്ടൻ പിന്നീട് ഒരു 4 ദിവസത്തിന് ശേഷമാണ് പ്രശാന്തേട്ടനെ നമ്മൾ കാണുന്നത്. എന്തായാലും ആ മരത്തിൻ്റെ ഒരു തടി കണ്ടില്ലേ, ഇത്രയും വലിയ തടി, ആ തടി അടക്കം ഊർന്നിറങ്ങി താഴത്തേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വലിയൊരു ദുരന്തം. ഇതൊക്കെ കണ്ടില്ലേ, ഒരുപാട് വലിയ മരങ്ങൾ അടിഞ്ഞ് കൂടിക്കിടക്കുന്നൊരു ദുരന്ത പ്രദേശമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഒരു ഉമ്മ ഇറങ്ങി വരുന്നുണ്ട്. ചൂരൽമലക്കാരി തന്നെയാണല്ലേ?
ആ, ഞങ്ങളിവിടെ വന്നിട്ട് സാറേ 65 കൊല്ലായി.
ആ, അത് ശരി.
65 കൊല്ലായി ഇവിടെ വന്നിട്ട്. ഇപ്പം ഇതാണ് ഇപ്പോൾ പുതിയ ഒരു ഈ കൊല്ലം ഇങ്ങോട്ട് പറയാൻ പണ്ടൊരു 35 കൊല്ലം മുന്നേ പുത്തുമല 7 കൊല്ലമായി. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ പരിപാടി. ഇവിടെ ആദ്യം ഒരു പൊട്ടുണ്ടായി ഒരു 30 കൊല്ലത്തിന് മുന്നേ ഒരു mundakai, അതൊരു ചേട്ടൻ്റെ കുട്ടിൻ്റെ കാലും ഒരു പണിച്ചിയും. ഇതാണ് ഇപ്പോൾ വലിയൊരു പൊട്ട് വന്ന്. ഇപ്പം നിങ്ങൾ പറഞ്ഞ ആ സ്കൂൾ റോട്ടിൻ്റെ ഈ പുതിയ വില്ലേജ് ഉണ്ടല്ലോ, ആ പുതിയ വില്ലേജിൻ്റെ അതിൽ അങ്ങനെ അങ്ങോട്ടെ ഞങ്ങൾ അവിടെ ഞങ്ങളൊരു 4 വീട് ഇപ്പോൾ പൊട്ടി നിൽക്കുക, ഇങ്ങനെ വിണ്ടിക്കുന്ന വീട്. ഇപ്പം എല്ലാവരും വീടിന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വീടിന് എഴുതി കൊടുത്ത് എല്ലാം കിട്ടിയ ഒരു ഒകവാരം ഉണ്ടായിരുന്നു ഇവിടുന്ന്. ഞങ്ങൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ, ഞങ്ങൾ മാത്രം. ബാക്കിയൊക്കെ എല്ലാവരും വാടകയ്ക്ക് വീട് മേടിച്ചൊക്കെ പോയിക്കണം ഇപ്പോൾ.
പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ പലരും ഉണ്ട്. ഈ ലിസ്റ്റിൽ അപാകത ഉണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരവധി വാർത്തകൾ ഇതുവഴി വന്നിട്ടുള്ളതാണ്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് അവസ്ഥ ഇപ്പോഴും ഭീകരമാണ്. ഇവിടെ തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. പലർക്കും ജോലിയില്ല. എസ്റ്റേറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളായിരുന്നു, പലർക്കും ജോലിയില്ലാത്തൊരവസ്ഥ ഉണ്ട്. എന്തായാലും പുഴ തിരിഞ്ഞ് മറിഞ്ഞ് ഒഴുകിയ ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അതൊക്കെ ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആശുപത്രി, അതായത് എസ്റ്റേറ്റിലെ ആശുപത്രി ഇതാണ്. ആശുപത്രിയുടെ തൊട്ടടുത്ത് കൂടി പുഴ കലങ്ങി മറിഞ്ഞ് ഒഴുകി അന്ന് രാത്രി ഉരുളെടുത്ത് മൊത്തം തകർത്ത് തരിപ്പണായി പുന്നപ്പുഴ കടന്നുപോയി. ധാരാളം മരത്തടികൾ ഇപ്പോൾ പുഴയുടെ തിരിച്ചുവരവാണ് ഇപ്പോൾ കാണുന്നത്. പുഴയെ ശരിയാക്കി എടുക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.